പുതിയ മലയാളം സിനിമയിൽ Kerala ത്തിൻ്റെ ഒരു മലയാള സിനിമ എന്നൊരു പ്രത്യേകത പറഞ്ഞു വെച്ചാൽ, ഇവിടെ ഒരു ചെറിയ കഥ ഉണ്ടെങ്കിലും സ്റ്റോറി ഇവിടെ നന്നായിരിക്കണമെന്നാണ് ഇവിടുത്തെ ഈ നമ്മൾ തമിഴ്, തെലുഗു, ഹിന്ദി, ഇംഗ്ലീഷ് നമ്മളെല്ലാം കാണുന്നുണ്ടല്ലോ. അപ്പോൾ തമിഴ്, തെലുഗു ഒക്കെ ആണെങ്കിൽ അതിനെ എന്താ അതിന് ഒരു ആ സ്റ്റൈൽ, വിഷ്വൽ ഇഫക്ട്സ്, പാട്ടുകൾ, ഒരു വളരെ മോഡേൺ രീതിയിലുള്ള ഫൈറ്റിംഗ്, ഇതൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് കൂടുതൽ കാണാം അവിടെ. ഇവിടെ അങ്ങനെ ഒന്നുമില്ല. ഇവിടുത്തെ ബജറ്റ് എന്ന് പറഞ്ഞു വെച്ചാൽ ചെറിയ ബജറ്റിൽ ഉണ്ടാവുന്ന നമ്മുടെ പടങ്ങളാണ്. അപ്പോൾ വളരെ ഇഷ്ടമാണ്. കാരണം ഞങ്ങൾക്ക് അവിടെ ഇപ്പോൾ നാട്ടിലും ഇപ്പോൾ ഈ OTT വന്ന ശേഷം ആളുകൾ ഇപ്പോൾ എൻ്റെ നാട്ടിലും ഇപ്പോൾ കൂടുതൽ എൻ്റെ ബന്ധുക്കൾ അവിടെ സിനിമ കാണുന്നത് മലയാളം സിനിമ ആണെന്ന് പറഞ്ഞിട്ട് ആ ഒരു മഞ്ഞുമ്മൽ ബോയ്സ് പറഞ്ഞിട്ട് ഒരു സിനിമ, സാധാരണ ഒരു ആക്ച്വലി നടന്ന ഒരു സംഭവത്തിലെ സിനിമ എന്നിവിടെ കണ്ടത് എത്ര ഹിറ്റാണെന്ന് പറഞ്ഞിട്ട് എത്രയും ഒരു ഇവിടുന്ന് Kerala ത്തിലേക്കാൾ കൂടുതൽ തമിഴ്നാട്ടിൽ ഇപ്പോൾ ഹിറ്റായിട്ട് ആ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നു. ആടുജീവിതം കണ്ടു. അവർ ആ ബ്ലെസ്സി എത്രയോ വർഷം കൊണ്ട് ബെന്യാമിൻ സാറിൻ്റെ നോവൽ അവർ നന്നായിട്ട് അവർ എടുത്തു. നമ്മുടെ അത് ഒരു അന്വേഷണത്തിൽ കണ്ടെത്തും പറഞ്ഞിട്ട് പുതിയ സിനിമയുടെ കാര്യമാണ് പറയുന്നത്. അത് എല്ലാം നമ്മുടെ സിനിമ മിക്കവാറും എല്ലാ സിനിമ നമ്മൾ കാണും. സിനിമ കാണാൻ ഇഷ്ടമാണ്. ഇവിടുത്തെ സ്ക്രിപ്റ്റാണ്, സ്ക്രിപ്റ്റ് is the king. ബാക്കി ഇവിടെ ആരും വലിയ ഹീറോ ആയിരിക്കണോ, ഇല്ലെങ്കിൽ വലിയ വലിയ ഫൈറ്റിംഗ് ആയിരിക്കണം, ഇല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ഇഫക്റ്റ് ആയിരിക്കണം. അത് Kerala ത്തിൽ അത് ഇവിടെ നടക്കുന്നുമില്ല, പണ്ടേ മുതലും ഇല്ല, ഇപ്പോഴും ഇല്ല.